Mumbai ഉപനഗരമായ ഡോംബിവിലിയിലാണ് വ്യാജ റെറ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച 65 അനധികൃത കെട്ടിടങ്ങൾ അധികൃതർ കണ്ടെത്തിയിരിക്കുന്നത്. 2022-ൽ ആർക്കിടെക്ട് സന്ദീപ് പാട്ടീൽ ബോംബെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ കോടതി ഇടപെട്ടായിരുന്നു അന്വേഷണത്തിന് ഉത്തരവിട്ടത്. 2020 മുതൽ dombivli, കല്യാൺ ഗ്രാമപ്രദേശങ്ങളിൽ വ്യാജരേഖകൾ ഉപയോഗിച്ച് 65 അനധികൃത കെട്ടിടങ്ങൾ നിർമ്മിച്ചതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. പലതും സർക്കാർ ഭൂമിയിലാണ്. ഈ പദ്ധതികളുടെ വിശദാംശങ്ങൾ മഹാറേറ പോർട്ടലിൽ പോലും അപ്ലോഡ് ചെയ്തു. കെട്ടിടങ്ങൾ നിയമാനുസൃതമാണെന്ന് വാങ്ങുന്നവരെ തെറ്റിദ്ധരിപ്പിച്ചു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് ചില ബിൽഡർമാരും വ്യാജരേഖകൾ തയ്യാറാക്കിയവരും ഉൾപ്പെടെ കുറഞ്ഞത് 15 പേരെങ്കിലും അറസ്റ്റ് ചെയ്തു. തുടർന്നാണ് അനധികൃത കെട്ടിടങ്ങൾ പൊളിക്കാൻ ഉത്തരവായത്. പൊളിക്കൽ നടപടി ആരംഭിക്കാനിരിക്കെയാണ് സ്ത്രീകളടങ്ങിയ താമസക്കാർ പ്രതിരോധം തീർത്തത്.
सगळे घेताना डॉक्युमेंट्स बरोबर बघून घेतलेले आहे. एवढं घेऊन जर हे असं सगळं होत असेल तर माझा 4 वर्षाचा मुलगा आता घाबरतो स्कूलला जायला, कारण की ते येऊन अनाउन्समेंट करतात, जोरजोरात ओरडतात.
ഡോംബിവിലിയിലെ സമർത്ഥ് കോംപ്ലക്സിലെ താമസക്കാർ പെട്രോൾ നിറച്ച കുപ്പികളുമായാണ് പ്രതിഷേധം നടത്തിയത്.
जर का ह्या लोकांनी हातोडा किंवा काही कारवाई करायची प्रयत्न केली तर मी पेट्रोल टाकून माझ्या पुरा परिवाराला जाळून टाकेल. जोपर्यंत माझं इथं रक्त सांडत नाही, मी बिल्डिंगला एक हातोडा पडून देणार नाही.
ഇതോടെ നടപടി താൽക്കാലികമായി നിർത്തിവെക്കാൻ അധികൃതർ നിർബന്ധിതരായി. തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാന സർക്കാർ പൊളിക്കൽ നടപടികൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പു നൽകിയിരുന്നതായി താമസക്കാർ പറയുന്നു. ഫ്ളാറ്റ് വാങ്ങിയവരിൽ ഭൂരിഭാഗവും ഇടത്തരം കുടുംബങ്ങളാണ്. 15 ലക്ഷം മുതൽ 40 ലക്ഷം രൂപ വരെ വിലയുള്ള ഫ്ളാറ്റുകൾ വാങ്ങാൻ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തവരാണ് ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലായിരിക്കുന്നത്.